നമുക്ക് അയിനപ്പിന്റെ പിന്നെ ബാക്കി ഡ്രസ്സും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചാലോ? അത് ഞാനൊരു വ്ളോഗായിട്ട് എടുത്തതാണ്. അപ്പം ഇതെന്താന്ന് നോക്കാം.
മാളു കൊണ്ടുവന്നു.
ആ, ഇത് പ്രകാശരാമിന്ന് നമ്മുടെ പറമ്പിന്റെ അടുത്തുള്ള മാളുക്കുട്ടി.
വേണ്ട വേണ്ട വേണ്ട. അതിനിപ്പോ എന്തോ എടുത്തോണ്ട് പോകുന്നുണ്ടോ സംഭവങ്ങളൊക്കെ?
എടുത്തോണ്ട് ഓടുന്നേ കള്ള, ഇത് കൊള്ളോ. ഇത് നമ്മുടെ മാളുക്കുട്ടി വിനീതയുടെ ബെസ്റ്റ് ഫ്രണ്ടാ. മോളുടെ അയിനു ബ്ലോഗ്സിലെ കൊച്ചിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൊച്ചെടുത്തോണ്ട് വന്നതാ ഇത് മാളുക്കുട്ടി. അവളിനി ഓണത്തിന് വരുമെന്ന് പറഞ്ഞാ പോയേക്കുന്നേ. എന്താ നിങ്ങൾ നോക്കിക്കേ, അയിനുപ്പിന് നന്നായി ചേരുന്നില്ലേ എന്ന് നോക്കി. അയിനുപ്പാ, അയ്യോ ഉപ്പാപ്പി, എടാ കള്ള. ആ, നല്ല ഉടുപ്പാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതും ഈ ഒരു നിക്ക പാൻറ് കൂട്ടിയുള്ള ഒരു ഡ്രസ്സും കൂടെ. ഇത് വേറൊരു ഡ്രസ്സ്, രണ്ടെണ്ണം എടുത്തോണ്ട് വന്ന മാളക്കുട്ടി.
അതിന്റെ പുറത്തുകൂടി ഇടണ്ട.
അപ്പം ഇതൊരെണ്ണമേ. പിന്നെ എനിക്ക് ഈ പറഞ്ഞോട്ട് ആരാ കൊണ്ടുവന്നറിയില്ല. ഇവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു, 100 പേർക്ക് മേളിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഡ്രസ്സ് കൊണ്ടുവന്ന ആൾക്കാരെ ഒന്നും നമുക്കറിയത്തില്ല. പിന്നെ ഇതാ ഇതൊരു നല്ല സെറ്റ് ഉടുപ്പ് ഉണ്ടോ, അതിനെ പിന്നെ എടുത്തോണ്ട് വന്നേ. ഇതൊരു ഉടുപ്പേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ?
സെറ്റ് ഉടുപ്പല്ല, നല്ല ഉടുപ്പെന്നാ ഉദ്ദേശിച്ചേ.
ആ, നല്ല ഉടുപ്പെന്നാ ഉദ്ദേശിച്ചത്. പിന്നെ ഇതാ, ഇത് പിന്നെ ഇച്ചിരി കട്ടി കൂടുതലാ, നല്ല ഇതായിട്ട് കിടന്നോളൂ.
ഇത് സെൽവിയത്തെ കൊണ്ടുവന്നു.
ആ, ഇത് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഉടുപ്പാണ് ഇത്. അപ്പുറത്തെ വീട്ടിലെ എൻ്റെ ആങ്ങളെയാണ്, ദേവണ്ണന്റെ മോൻ എടുത്തോണ്ട് അമ്മ എടുത്തോണ്ട് വന്നതാ.
പതുക്കെ പൊട്ടിച്ചാ മതി.
ആ, ഇതിൻ്റെ അകത്ത് ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. ആ, ഇതൊരു ഡ്രസ്സ് കണ്ടോ, അതിനെ പിന്നെ എടുത്തോണ്ട് വന്ന നല്ലൊരു ഡ്രസ്സ്. ഇത് നല്ലൊരു കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കളർ. അതിന് ഒരു സോക്സും ഉണ്ട്, ഒരു ജോഡി ദേ അതുമുണ്ട്. പിന്നെ ദേ അതിനെപ്പറ്റി അവിടെ ഇരുന്ന് ഭയങ്കര കളിയാണേ. ആ, പിന്നെ ഇതിങ്ങനെ ഒരു സെറ്റാണ്. ഇതൊരു ഉടുപ്പ്, ഇതൊരു പാവാട. ഇത് ഇതേ തന്നെ കോർത്ത് വെച്ചിരിക്കുക. ഇത് രണ്ടെണ്ണം. ഇതൊരു ജോഡി ഡ്രസ്സ്. പിന്നെ ആ ഇതാ എൻ്റെ ആങ്ങളെ.
സൗമ്യ ചേച്ചി.
ഏ ആ, ഇത് ഇവിടെ നമ്മുടെ വീടിൻ്റെ കുറച്ച് മുകളിലുള്ള സൗമ്യയൊക്കെ എടുത്തോണ്ട് വന്നതാ.
സൗമ്യ ചേച്ചി ആണ്.
സ്വെറ്റർ, തൊപ്പി, ഒരു പാൻറ്. ഇത് ഇത്രയും സൗമ്യ എടുത്തോണ്ട് വന്നതാ. ചിലതൊക്കെ പേരറിയാം, ചിലതൊന്നും പേരറിയത്തില്ല. ഒത്തിരി പേര് വന്നുകൊണ്ട് നമുക്ക്
അല്ല.
അതാ എന്തോ എനിക്കറിയത്തില്ല ഏതൊന്നും.
അത് കട്ടപ്പനയെന്നാ.
തിരിച്ചു പിടി.
പിന്നെ ഇത് ഒരു ജോഡി ഡ്രസ്സ്. ഇതും നല്ല ഡ്രസ്സല്ലേ കാണാൻ. പിന്നെ ഇത് പിന്നെ അച്ഛൻ്റെ പെങ്ങടെ മകനും മകളും കൂടി എടുത്തോണ്ട് വന്നതാണ് ഇത്. ഇത് സുജി ആൻറ്റി മരിച്ചു പോയതാ, പിള്ളേരേ ഉള്ളൂ. അപ്പോൾ പിള്ളേരെ എടുത്തോണ്ട് വന്നതാണ് ഈ ഒരു ജോഡി ഡ്രസ്സ്. പിന്നെ ആ ഇതാന്ന് തോന്നുന്നു മനു എടുത്തോണ്ട് വന്ന കട്ടപ്പനയെന്നാ. ആങ്ങള അച്ഛൻ്റെ അനിയൻ്റെ മോനെ, അവൻ കട്ടപ്പനെ പോയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ കട്ടപ്പനേന്ന് വരുവാന്ന്. അപ്പൊ ഈ കട്ടപ്പനയുടെ ഒരു പിന്നെ ഇത് നോക്കി ഞാൻ നടക്കുമായിരുന്നു കവറ്, അത് കണ്ടില്ല, ഇപ്പോഴാ കണ്ടത്. അപ്പൊ ഇത് ആങ്ങളെ കൊച്ചെടുത്തോണ്ട് വന്നതാ, ആങ്ങളെ നാത്തൂനും കൂടെ. ഓ എന്ത് കഷ്ടപ്പെട്ട അവരത് ചെയ്തു വെച്ചേക്കുന്നേ എന്നാണ് അവനെടുത്തോണ്ട് വന്ന ഉടുപ്പ്.
ഇത് ഇച്ചിരി കൂടെ വലുതാകുമ്പോ ഇടാം.
ഇത് അതെ, ഇതൊരു 3-5 വയസ്സായിട്ട് ഇടാം നമുക്ക്. അല്ല അത് തന്നെ അങ്ങനെ വരെ ഇടാനായിട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതലും. ആ അമ്മേ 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 നമേ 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 ന. പിന്നെ ഇനി എടുത്ത ബോക്സ് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ,
കവർ മാറിപ്പോയതാ.
കവറ് മാറിപ്പോയതാണേ, നമുക്കുള്ളതല്ല. പിന്നെ ഒരു ജോഡി ഉടുപ്പിയത്, ഇതിനൊരു ചെറിയ നിക്കറും അല്ല എന്താ. പിന്നെ ഇതൊരു ബോക്സിൻ്റെ അകത്താ.
ദളിയ മേടിച്ചോണ്ടന്ന
ഏതാ?
ചേച്ചിയുടെ.
ആ ഇത് അയിനുവിൻ്റെ അപ്പച്ചി കെട്ടിയവന് മേടിച്ചുകൊണ്ട് വന്നത്. ഇത് ഇത് പിന്നെ വലിയവർക്ക് ഉപയോഗിക്കാം, നമുക്ക് വേണേലും ഇത് യൂസ് ചെയ്യാം. കാരണം ഇച്ചിരി വലിപ്പമുള്ളതാണ്. അത് ഞാൻ യൂസ് ചെയ്യത്തില്ല, ഞാൻ പറയുമായിരുന്നു നിങ്ങളോട്, വേണേ നമുക്കും കൂടി ഇടാമെന്നുള്ളത്. പിന്നെ അയ്യോ അയ്യോ
ബിജു കൊണ്ടുവന്നു. ബിജു എസ്റ്റേറ്റിലെ
ഇത് ഞങ്ങളുടെ എന്നെ പണി, ഞാൻ എസ്റ്റേറ്റ് ഏലത്തോട്ടത്തിലല്ലേ പണിക്ക് പോന്നേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളെ പണിയിപ്പിക്കുന്ന ഞങ്ങളെ കങ്കാണി ബിജിച്ചേട്ടൻ എടുത്തോണ്ട് വന്ന ഡ്രസ്സായത്. ഇത് എൻ്റെ എസ്റ്റേറ്റിൽ നിന്ന് വന്ന ഡ്രസ്സാണ്. അവിടുന്ന് ബിജിച്ചേട്ടൻ ഇന്നലെ വൈകിട്ട് ഒരു കല്യാണ നിശ്ചയത്തിനൊക്കെ പോയിട്ട് വന്നതിന് ശേഷം എടുത്തോണ്ട് വന്നതാ.
ചുമന്ന കൂട് കൊണ്ടുവന്നു കയ്യിൽ.
അപ്പം ഏറെക്കുറെയൊക്കെ അൺബോക്സ് ഇങ്ങനെ തീർന്നെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം തീർന്നു, ഇതിൻ്റെ അകത്തൊരു ഉണ്ടെന്ന് അതെല്ലാം മടക്കി വെച്ചതാ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് അതിനൊപ്പിന് കിട്ടിയ ഡ്രസ്സുകളും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.